News 16 Kerala.
ഇന്ത്യകുവൈത്ത് പുതിയ വ്യോമയാന കരാർ സർവീസുകൾ വികസിപ്പിക്കാനൊരുങ്ങി വിമാന കമ്പനികൾ.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
ഇന്ത്യയും കുവൈത്തും തമ്മിൽ കഴിഞ്ഞ ആഴ്ച ഒപ്പുവച്ച പുതിയ വ്യോമയാന കരാറിന്റെ പശ്ചാത്തലത്തിൽ ഇതിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിനായി ഇന്ത്യയിലെ ആഭ്യന്തര വിമാന കമ്പനികൾ ശ്രമങ്ങൾ ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി വിവിധ വിമാന കമ്പനികൾ പ്രവർത്തന ശൃംഖലകൾ പുനർക്രമീകരിച്ചു വരുന്നതായാണ് റിപ്പോർട്ട്. പുതിയ വ്യോമയാന കരാർ പ്രകാരം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ 6000 സീറ്റുകളാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. നിലവിൽ IndiGo, air India, Akasa air, air India express തുടങ്ങിയ പ്രമുഖ ഇന്ത്യൻ വിമാന കമ്പനികൾ 2025 ഓഗസ്റ്റ് മുതൽ കുവൈത്തിലേക്ക് പുതിയ വിമാന സർവീസുകൾ ആരംഭിക്കുവാനും നിലവിലെ സർവീസുകൾ വിപുലീകരിക്കുവാനുമാണ് പദ്ധതി തയ്യാറാക്കി വരുന്നത്. ഇതിന്റെ ഭാഗമായി ആവശ്യമായ സ്ലോട്ടുകൾ ഉറപ്പുവരുത്തുന്നതിന് ഓരോ വിമാന കമ്പനികളും കുവൈത്ത് അന്താരാഷ്ട്ര വിമാനത്താവളവുമായി സജീവമായി ഏകോപനം നടത്തി വരികയാണ്. ഇൻഡിഗോ എയർലൈൻസ് കുവൈത്തിലേക്ക് പ്രതിവാരം 5000-ത്തിലധികം സീറ്റുകളാണ് ലക്ഷ്യമിടുന്നത്. അതേസമയം എയർ ഇന്ത്യ എക്സ്പ്രസും ആകാശ എയറും ഏകദേശം 3000 സീറ്റുകളും എയർ ഇന്ത്യ 1500 സീറ്റുകളും ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. ചെന്നൈ, കൊച്ചി, ബംഗളൂരു, തിരുവനന്തപുരം മുതലായ കൂടുതൽ യാത്രക്കാരുള്ള നഗരങ്ങളിൽ നിന്ന് പുതിയ വിമാന സർവീസുകൾ ആരംഭിക്കാനും സാധ്യതയുണ്ട്. ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ജൂലൈ 21-നകം സമർപ്പിക്കുവാൻ Directorate General of Civil Aviation, DGCA, Kuwait Indian വിമാന കമ്പനികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയും കുവൈത്തും തമ്മിൽ ജൂലൈ 16-നാണ് പുതിയ വ്യോമയാന കരാറിൽ ഒപ്പുവെച്ചത്. ഇത് പ്രകാരം പ്രതിവാര സീറ്റ് കോട്ട 12,000-ത്തിൽ നിന്നും 18,000-മായാണ് ഉയർത്തിയത്. 18 വർഷത്തിനിടയിലെ ആദ്യമായാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ സീറ്റ് വർദ്ധിപ്പിക്കുന്നത്. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.